വടക്കൻ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ രാത്രി എട്ട് മണിക്ക് ശേഷം ഫാർമസി പ്രവർത്തിക്കാത്തത് രോഗികളെ ദുരിതത്തിലാക്കുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന സാധാരണക്കാർ ആശ്രയിക്കുന്ന പ്രധാന ആശുപത്രിയായതിനാൽ രാത്രി സമയങ്ങളിൽ ചികിത്സ ആവശ്യമായവർക്ക് മരുന്ന് ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ആശുപത്രിയിലെ ഫാർമസി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനക്ഷമമാക്കണമെന്ന് രോഗികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
വടക്കൻ പറവൂർ താലൂക്ക് ആശുപത്രിയിലെ ഫാർമസി രാത്രി എട്ട് മണിക്ക് ശേഷം പ്രവർത്തിക്കാതിരിക്കുന്നത് മൂലം രോഗികൾ ദുരിതത്തിൽ. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന സാധാരണക്കാർ ആശ്രയിക്കുന്ന പ്രധാന ആശുപത്രിയായതിനാൽ ഈ അവസ്ഥ പരിഹരിക്കണമെന്ന് രോഗികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
ഞാൻ ഇന്നലെ ഈ ഡിസ്പെൻസറിയിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഡിസ്പെൻസറിയാണ്, ഇന്നലെ ഈ ഡിസ്പെൻസറിയിൽ എട്ട് മണിക്ക് ശേഷം വന്ന് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്ന് എന്താ നടക്കണേ, ജസ്റ്റ് അടക്കണേക്ക് വന്ന് ചോദിച്ചു എന്താണ് നടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എട്ട് മണിക്ക് അടക്കും എന്ന് ഒരു ദാക്ഷ്യപരമായിട്ട് പറഞ്ഞിട്ടാണ് അവർ ഇരുന്നത്. എന്താണ് കാരണം എന്നറിയില്ല. ഈ ഒരുപാട് പാവപ്പെട്ട രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്.
രോഗികൾ കാഷ്വാലിറ്റിയിൽ അന്വേഷിക്കുമ്പോൾ രാത്രി എട്ട് മണിക്ക് ശേഷം ഒരു നേരത്തേക്കുള്ള മരുന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂവെന്നും പിറ്റേ ദിവസം അതേ ചീട്ടുമായി ഡോക്ടറെ കണ്ട് വീണ്ടും ഫാർമസിയിൽ എത്തിയാലേ തുടർമരുന്ന് നൽകൂ എന്നതാണ് അധികൃതരുടെ നിലപാട്.
എട്ട് എട്ട് മണി കഴിഞ്ഞു, ജസ്റ്റ് അവർ നേരത്തെ അടച്ചു പോയി. അപ്പം എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചിട്ട് വ്യക്തമായിട്ട് മറുപടിയില്ല.
ഇത്തരം നിയന്ത്രണങ്ങൾ മൂലം രാത്രി സമയങ്ങളിൽ ചികിത്സ ആവശ്യമായവർക്കും അടിയന്തരാവസ്ഥ നേരിടുന്നവർക്കും മരുന്ന് ലഭിക്കാതെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നു. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് പറവൂർ താലൂക്ക് ആശുപത്രിയിലെ ഫാർമസി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനക്ഷമമാക്കണം എന്നതാണ് രോഗികളും നാട്ടുകാരും ഒരുമിച്ചുയർത്തുന്ന ആവശ്യം.
കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു സംഖ്യയുടെ ക്രമക്കേട് നടന്നു നടന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ആ ക്രമക്കേടിൽ ഒരുപാട് പൈസ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ആർക്കും ഒരു ഒരു ഉത്തരവാദിത്തമില്ലായ്മയാണ് ഇതിൻ്റെ നേരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. എത്രയും വേഗം ഇതിനൊരു നടപടി എടുക്കണം.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.